ലതാ മങ്കേഷ്കർ ഉൾപ്പെടെയുള്ള പ്രശസ്ത ഗായകരുടെ സൗണ്ട് എഞ്ചിനീയർ പിന്നീട് മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി. അർത്തുങ്കൽ ചെത്തിയിലെ പുരാതന ക്രിസ്ത്യൻ കുടുംബമായ അറയ്ക്കൽ വീട്ടിലെ തോമസ് ജെ അറയ്ക്കലാണ് ആ ചെറുപ്പക്കാരൻ. ലതാ മങ്കേഷ്കർ, സൊഹ്റാബായി സൈഗാൾ, പങ്കജ് മല്ലിക് തുടങ്ങിയവരുടെ ഹിന്ദി ഗാനങ്ങൾ ഇന്നും നമ്മുടെ കർണങ്ങളിൽ പതിയുന്നുണ്ടെങ്കിൽ അതിന് കടപ്പെട്ടിരിക്കുന്നത് ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനോടാണ്. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന തോമസ് ജെ അറയ്ക്കൽ എന്ന സൗണ്ട് റെക്കോർഡിസ്റ്റ് ഒരു കാലത്ത് ഹിന്ദി സിനിമാ ലോകത്തെ സൗണ്ട് എഞ്ചിനീയർമാരിൽ മുൻനിരക്കാരനായിരുന്നു. മാരാരിക്കുളത്തെ പുരാതന ക്രിസ്ത്യൻ കുടുംബമായ അറയ്ക്കൽ വീട്ടിൽ ജനിച്ച തോമസ് ഇന്റർമീഡിയറ്റിന് ശേഷം ഉപരിപഠനത്തിനായി ബോംബെക്ക് വണ്ടി കയറി. സെന്റ് സേവിയേഴ്സ് കോളേജിൽ സൗണ്ട് എഞ്ചിനീയറിംഗ് ഐച്ഛിക വിഷയമായി എടുത്ത് പഠിച്ച് ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കമായിരുന്നു അത്. സിനിമാ സ്റ്റുഡിയോകളിൽ ധാരാളം അവസരങ്ങൾ. തോമസ് വിവിധ സ്റ്റുഡിയോകളിൽ മാറി മാറി ജോലി ചെയ്തു. ലതാ മങ്കേഷ്കറും സൈഗാളും ഒക്കെ അടങ്ങിയിരുന്ന പിന്നണി ഗായകരുടെ തുടക്കകാലം കൂടിയായിരുന്നു അത്. അവരുടെ മിക്ക ഗാനങ്ങളും പാടി പതിച്ചെടുത്തത് തോമസ് ആയിരുന്നു. തുടർച്ചയായുള്ള ഇയർഫോൺ ഉപയോഗം അദ്ദേഹത്തിന്റെ കർണപടത്തിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചു. കേൾവിക്കുറവ് കൂടിക്കൂടി വന്നപ്പോൾ ഡോക്ടർമാർ ഉപദേശിച്ചു, ഈ പണി പറ്റില്ല. പിന്നെ നാട്ടിലേക്ക് മടക്കം. ചേർത്തല വടക്കേങ്ങാടിയിൽ ഇലക്ട്രിക് കട ആരംഭിച്ചു. അത് പിന്നീട് ആലപ്പുഴയ്ക്ക് പറിച്ചു നട്ടു. അവിടെ വെച്ച് രാഷ്ട്രീയം പിടികൂടി. സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിലായിരുന്നു താല്പര്യം. മധു ലിമായോ മുതലുള്ള അക്കാലത്തെ നേതാക്കൾ ആലപ്പുഴയിൽ വരുമ്പോൾ തോമസിന്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. രാഷ്ട്രീയത്തിൽ സജീവമായപ്പോൾ കച്ചവടം അവസാനിപ്പിച്ചു. സ്വന്തം ഗ്രാമമായ മാരാരിക്കുളത്ത് പി എസ് പി നേതാവായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രസിഡന്റായി.
ഒരു സോഷ്യൽ വർക്കറായിട്ടാണ് എൻ്റെ ഓർമ്മ. എൻ്റെ ഓർമ്മയിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്നു. അന്ന് പി എസ് പി ആണ്. അപ്പോൾ വീട്ടിൽ പി എസ് പി ലീഡേഴ്സൊക്കെ വരും. D Damodaran Potti, K Chandrasekharan, P K Kunju Sahib, എല്ലാവരും. ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ അവിടെ Perinnermangalam saint Thomas L P സ്കൂളിൻ്റെ വരാന്തയിൽ സ്റ്റേജ് കെട്ടി പള്ളിയുടെ വാതിക്കൽ പി എസ് പിയുടെ സമ്മേളനം നടന്നു. Pattom Thanupillai, K Chandrasekharan, D Damodaran Potti, Joseph Chazhikadan, അന്ന് അദ്ദേഹം പി എസ് പിയിലാണ്. എൻ്റെ അമ്മ അമ്മയുടെ വീട് പാലായിൽ രാമപുരത്ത് നിന്ന് ആർ വി തോമസിൻ്റെ ഒരു സഹോദരിയാണ്. ആർ വി തോമസ് സ്പീക്കറായിരുന്നു, പാർലമെൻറ്റ് മെമ്പറായിരുന്നു, സ്റ്റേറ്റ് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ അവിടെ ഒരു അവരിലെ അവർക്കൊക്കെ ഒരു സ്വാതന്ത്ര്യ സമ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തകരെന്ന നിലയിൽ അവർക്കൊക്കെ ആ ഒരു സ്വാതന്ത്ര്യ ബോധവും കോൺഗ്രസ് അനുഭാവവും ഒക്കെ ഉള്ളവരായിരുന്നു. ഫാദർ പക്ഷേ കോൺഗ്രസ്സുകാരനായിരുന്നില്ല, പി എസ് പിക്കാരനായിരുന്നു. ആ പി എസ് പി പിന്നീട് പിളർന്ന് സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയായി, പിന്നെ സോഷ്യലിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ആയിരുന്ന കാലത്താണ് ഫാദർ മരിക്കുന്നത്. അന്ന് ചേർത്തലയിലും ഫാദറിൻ്റെ കൂടെ ഈ ഭാസ്കരൻ നായർ, അതായത് അങ്ങനെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മരണം വരെ അദ്ദേഹം യോഗ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളായിരുന്നു. നമ്മുടെ ഈ ചേലങ്ങാട് വീടിൻ്റെ അടുത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. ഞാൻ അദ്ദേഹത്തെ മരണം വരെ അദ്ദേഹത്തെ പോയി വല്ലപ്പോഴൊക്കെ പോയി കാണുമായിരുന്നു. അദ്ദേഹവും അവിവാഹിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വീട്ടിൽ നിന്നാണ് ചോറൊക്കെ കൊണ്ടുവരുന്നതെന്നൊക്കെ അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് കെ എം കമാലുദ്ദീൻ എന്ന് പറഞ്ഞൊരു ലീഡർ ഉണ്ടായിരുന്നു. പിന്നൊരു ജില്ലാ സെക്രട്ടറി ആയിരുന്നു ജോസഫ് അന്തറപ്പേർ, അങ്ങനെ പി എസ് പിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ആളുകളൊക്കെ മറന്നുപോയിട്ടുണ്ടാവും. പിന്നെ ഫാദർ പഞ്ചായത്ത് പ്രസിഡൻ്റായി കഴിഞ്ഞിട്ടാണ്, അന്ന് കുണ്ടയിലാട്ട് ശ്രീനിവാസ മല്ലൻ്റെ കെട്ടിടത്തിലായിരുന്നു പഞ്ചായത്ത് ഓഫീസ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഫാദർ ഈ അവിടുത്തെ തന്നെ ഒരു ഫാമിലി തന്നെയുള്ള രാമമല്ലൻ, ചെല്ലിമല്ലൻ എന്നൊക്കെ ആളുകൾ വിളിക്കുന്ന അദ്ദേഹമാണ് അമ്പത് സെൻറ്റ് സ്ഥലം നമ്മുടെ പഞ്ചായത്തിന് കൊടുത്തത്. അപ്പോൾ അതൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിഞ്ഞുകൂടാ. അവിടെ പഞ്ചായത്ത് ഓഫീസ് കെട്ടി പുതിയ കെട്ടിടത്തിലേക്ക് മാറി. അവിടെ സൈറൺ വെച്ചു. സൈറൺ വെച്ചപ്പോൾ അക്കാലത്ത് ഇങ്ങനെ അറയ്ക്കൻ കൂവുന്നു എന്ന് ആളുകൾ പറയുമായിരുന്നു. അത് ആ മുഹമ്മ വരെ ആ സൈറൻ്റെ ഒച്ച കേൾക്കുമായിരുന്നു. പിന്നീട് അവിടെ നമ്മുടെ സ്വന്തം സ്ഥലത്ത് ദാനം ചെയ്തിട്ടാണ് അവിടെ വാ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടാക്കി, അവിടെ കുടിവെള്ള ശുദ്ധജല വിതരണത്തിന് സൗകര്യങ്ങളുണ്ടാക്കി. ചെത്തി പോസ്റ്റ് ഓഫീസൊക്കെ ഫാദർ പ്രസിഡൻ്റായ ഉടൻ തന്നെ അന്ന് doctor K R Nair Bombay saint സേവിയേഴ്സിൽ ഫാദറിൻ്റെ കൂടെ പഠിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പോസ്റ്റൽ സർവീസസ് ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് അന്ന് പോസ്റ്റ് ഓഫീസും ടെലിഫോൺസും എല്ലാം അദ്ദേഹത്തിൻ്റെ കീഴിലാണ്.
S L Puram telephone exchange, Chethi post office, panchayat ഓഫീസിലെ സൈറൺ, വാട്ടർ ടാങ്ക്, പുത്തൻ റോഡുകൾ തുടങ്ങി ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് തോമസ് അറയ്ക്കൽ നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി ഒന്നിന് മരണം വരെ പ്രസിഡന്റിന്റെ കസേരയിൽ അദ്ദേഹം ഇരുന്നു. മരിക്കുമ്പോൾ പ്രായം നാൽപ്പത്തി ആറ് മാത്രം. പരേതയായ തങ്കമ്മയാണ് ഭാര്യ. മൂന്ന് മക്കളാണ്. മുൻ പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് ജേക്കബ് അറയ്ക്കൽ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ തോമസ് അറയ്ക്കൽ, അഭി തോമസ് അറയ്ക്കൽ എന്നിവരാണ് മക്കൾ. Win media, Cherthala.